അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തത്റുദുല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹഹ മാ അലൈക മിൻ നിസാബിഹിം മിൻ ശൈഇൻ വമാ മിൻ നിസാബിക അലൈഹിം മിൻ ശൈഇ ഫതത്റുദഹും ഫതകൂന മിനൽ ളാലിമീൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹു നിർദ്ദേശിച്ച നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ടും അള്ളാഹു വിരോധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്ന് പാടെ അകന്നു നിന്നുകൊണ്ടും അള്ളാഹുവിൻ്റെ ശരീഅത്ത് ജീവിതത്തിൽ പാലിക്കുന്ന സത്യവിശ്വാസികളായി ജീവിതം നയിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം കാരുണ്യത്തിൻ്റെയും ദയയുടെയും മതമാണ്. ഇസ്ലാമിക സമൂഹത്തിൽ ജീവിക്കുന്ന മുഴുവൻ വ്യക്തികളെയും വിവേചനം കാണിക്കാതെ ചേർത്ത് പിടിക്കുന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. പ്രത്യേകിച്ചും അവരിലുള്ള ദുർബല വിഭാഗങ്ങളായ ബലഹീനന്മാർ, വിധവകൾ, ഭിന്നശേഷിക്കാർ, രോഗികൾ, അംഗവൈകല്യം ബാധിച്ചവർ തുടങ്ങിയവരെല്ലാം തന്നെ ഇസ്ലാം ചേർത്ത് നിർത്തുകയും അവർക്ക് മാന്യമായ സ്ഥാനം നൽകുകയും ചെയ്യുന്നുണ്ട് എന്നാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാവങ്ങളെയും അതിഥികളെയും അഗതികളെയും വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. പ്രവാചകൻ പറയുകയാണ്, ഇബൂനി അല്ലുഅഫാ ഫഇന്നമാ തുർസഖൂന വതുൻസറൂന ബിളുഅഫായിക്കും. ദുർബലരും പാവങ്ങളും എവിടെയാണ് ഉള്ളത് എന്ന് നിങ്ങൾ അന്വേഷിക്കുക, എന്നിട്ട് അവരെ കണ്ടെത്തി അവർക്ക് നന്മ ചെയ്യുക. കാരണം അവർ ഈ ഭൂമുഖത്ത് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്നത്, നിങ്ങളുടെ റിസ്ഖിൽ, നിങ്ങളുടെ ഉപജീവനത്തിൽ വിശാലത ലഭിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുക പാവപ്പെട്ടവരും അധമന്മാരും സമൂഹത്തിലെ താഴെക്കിടയിൽ കിടക്കുന്നവരും അതുപോലെ തന്നെ അടിമകളും ഒക്കെ തന്നെയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഖുറൈശിയിലെ പ്രമുഖന്മാരായ ചില ആളുകൾ ഇസ്ലാമിലേക്ക് അവരുടെ പ്രവേശനത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വരികയുണ്ടായി. അപ്പോൾ പറഞ്ഞൊരു നിർദ്ദേശം അവർ പറഞ്ഞത്, നബീൻ്റെ അടുക്കൽ അവർ വന്നപ്പോൾ നബീൻ്റെ അടുക്കലുള്ളത് ആരായിരുന്നു? ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, ഖബ്ബാബ്, യാസർ തുടങ്ങിയിട്ടുള്ള അടിമകളും പാവങ്ങളുമായ ആളുകളായിരുന്നു. ഇത്തരം ആളുകളെ മാറ്റി നിർത്തുകയാണെങ്കിൽ നിങ്ങൾ നിൻ്റെ മതത്തിലേക്ക് വരാമെന്ന് അവർ നിർദ്ദേശിക്കുകയാണ്. ഇവരുള്ള ഒരു മതത്തിലേക്ക് ഞങ്ങൾക്ക് വരാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇവരെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയാണ് 6-ാം അധ്യായം സൂറത്ത് അൻആമിലെ 52-ാമത്തെ ആയത്ത്. വലാ തത്റുദില്ലദീന യദഊന റബ്ബഹും ബിൽഅദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹ മാ അലൈക മിൻ നിസാബിഹിം മിൻ ശൈഇൻ വമാ മിൻ നിസാബിക അലൈഹിം മിൻ ശൈ ഫതത്റുദഹും ഫതകൂന മിനൽ ളാലിമീൻ. പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിൻ്റെ പ്രീതിയും അള്ളാഹുവിൻ്റെ വജുവും ഉദ്ദേശിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന പാവപ്പെട്ടവരായ അടിമകളായ അഗതികളായ സത്യവിശ്വാസികളെ നീ ഒരിക്കലും ആട്ടിയോടിക്കരുത് ഇത്തരം ആളുകളുടെ വാക്ക് കേട്ടിട്ട്. മാ അലൈക മിൻ നിസാബിഹിം മിൻ ഷൈ, അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലം അവരനുഭവിക്കുന്നതാണ്. അവരുടെ വിചാരണയിൽ നിനക്ക് ഒന്നും സ്വാധീനം ചെലുത്തുവാൻ സാധ്യമല്ല. വമാ മിൻ നിസാബിക അലൈഹിം മിൻ ഷൈ, നിൻ്റെ വിചാരണയിൽ അവർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് അവരെ ആട്ടിയോടിക്കാമായിരുന്നു എന്നാണ്. അതുകൊണ്ട് അവരെ ആട്ടിയോടിക്കാൻ പാടില്ല. അത്തരം ആളുകളെ, അത്തരം പ്രമാണികളായ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നോളണമെന്ന് യാതൊരു നിർബന്ധവും ഇസ്ലാമിലില്ല. അവർക്ക് വേണമെങ്കിൽ സത്യം മനസ്സിലാക്കി അവർക്ക് വരാം എന്നാണ്. അതുപോലെ തന്നെ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട നമസ്കാരം പ്രവാചകൻ നിർവഹിക്കുന്ന സന്ദർഭത്തിൽ പോലും ദുർബലരായ ആളുകളെയും രോഗികളെയും പ്രവാചകൻ പരിഗണിച്ചിരുന്നുവെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മൻ സല്ലാ ബിന്നാസ് ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിമുൽ മരീള വൽ വദൽ ഹാജ. ആരെങ്കിലും ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുകയാണെങ്കിൽ അവ നിസ്കാരം ദീർഘിപ്പിക്കാതെ ലഘുവാക്കി നമസ്കരിക്കണം. കാരണം അവരുടെ മഅ്മൂമിയുടെ കൂട്ടത്തിൽ രോഗികളുണ്ടാകും, ബലഹീനരുണ്ടാകും, അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമുള്ള ആളുകളുണ്ടാകും എന്നാണ്. ഇസ്ലാമിലെ പ്രധാന ആരാധനാ കർമ്മങ്ങളിലൊക്കെ ദുർബല വിഭാഗങ്ങൾക്ക് അള്ളാഹു ഒഴിവ് നൽകുന്നുണ്ട്. രോഗികളായ ആളുകൾക്ക് നമസ്കാരം ജമ്മും കസറുമാക്കാനുള്ള അനുവാദം നൽകുന്നുണ്ട്. നോമ്പാണെങ്കിൽ പിന്നീട് അവർ നോറ്റു വീട്ടിയാൽ മതി എന്നാണ്. യുദ്ധം പോലെയുള്ള പ്രയാസകരമായ കർമ്മങ്ങളിൽ നിന്നും ഇസ്ലാം അവരെ മാറ്റി നിർത്തുകയാണ്. 9-ാം അധ്യായം തൗബയിലെ 91-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, ലൈസ അലൽ വഅഫാഇ വലാ അലൽ മരീലി വലാ അലല്ലദീന ലാ യജിദൂന മാ യുൻഫിഖൂന ഹറജ്. ബലഹീനന്മാരായ ആളുകൾ, ലൈഫായ ദുർബലരായ ആളുകൾ, അവരുടെ മേൽ യുദ്ധം നിർബന്ധമില്ല. വലാ അലൽ മരീൽ, രോഗികൾക്കും യുദ്ധം നിർബന്ധമില്ല. വലാ അലല്ലദീന ലാ യജിദൂന മാ യുൻഫിഖൂന ഹറജുൻ, യുദ്ധത്തിന് വേണ്ടിയുള്ള ചെലവുകൾക്ക് ചെലവഴിക്കാൻ വേണ്ടിയുള്ള പണം ഇല്ലാത്ത ആളുകൾക്കും യുദ്ധം നിർബന്ധമില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാവങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നതിന് പ്രവാചകന് ഒട്ടും മടിയില്ല എന്ന ഇമാം നസായിയുടെ ഹദീസിൽ കാണാം, വലാ യഅ്നഫു അൻ യംശി മഅൽ അർമിലത്തി വൽ മിസ്കീൻ ഫയഖ്ലി ഹാജതഹു. വിധവകൾക്കും അതുപോലെ തന്നെ പാവങ്ങൾക്കും വേണ്ടി അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുവാൻ പ്രവാചകൻ ഒരിക്കലും മടിയുണ്ടായിരുന്നില്ല. എന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ പ്രവാചകൻ നിർവഹിച്ചു കൊടുക്കുമായിരുന്നു എന്ന. ഒരിക്കൽ പള്ളിയിൽ ഇത്തിക്കാഫ് ഇരിക്കുന്ന സന്ദർഭത്തിലാണ് പ്രവാചകൻ്റെ അടുത്ത് വന്നിട്ടൊരു പാവപ്പെട്ടവൻ തൻ്റെ പരാതി പറയുന്നത്. അത് പരിഹരിക്കുവാൻ വേണ്ടി പ്രവാചകൻ തൻ്റെ ഇത്തിക്കാഫ് അവസാനിപ്പിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ നബിയുടെ ഈ മാതൃക ഈ രംഗത്തുള്ള പാവങ്ങളെയും കഷ്ടപ്പെടുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും ഒക്കെ ചേർത്ത് നിർത്താൻ നബിയുടെ ഈ മാതൃക പ്രവാചകൻ്റെ അനുചരന്മാരായ സഹാബാ കിറാമും പ്രാവർത്തികമാക്കുകയുണ്ടായിരുന്ന. രണ്ടാം ഖലീഫ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹം രാത്രിയിലെല്ലാവരും ഉറങ്ങിയാൽ അദ്ദേഹം എഴുന്നേറ്റ് കണ്ട് അദ്ദേഹം ഒരു വീട്ടിലേക്ക് പോകുന്നതായിട്ട് ഇമാം വീട്ടുന്നത് പോകുന്നതായിട്ട് സഹാബിയായ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു കാണുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഉമർ ഖത്താബ് അറിയാതെ തല്ലത്തിനെ പിന്തുടരുകയാണ്. ഉമർ ഖത്താബ് ഒരു വീട്ടിൽ കയറുന്നുണ്ട്, അതിനുശേഷം അദ്ദേഹം വേറൊരു വീട്ടിൽ കയറുന്നുണ്ട്. കുറേ കഴിഞ്ഞ ശേഷം തിരിച്ച് ഇറങ്ങി വരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് പിറ്റേന്ന് രാവിലെ പകൽ നേരത്തെ ഈ വീട് അടയാളം വെച്ച് തല്ലത്ത് റളിയല്ലാഹു അൻഹു പോകുന്നുണ്ട്. എന്നിട്ട് ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ആ വീട്ടിൽ കാണുന്നത് അജൂസുൻ അമ്യാ, അന്ധയായ ഒരു വൃദ്ധയായ ഒരു സ്ത്രീയാണ് അവർക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. വേറെ ആരും അവർക്ക് കൂട്ടിനില്ല.
അപ്പോൾ അവർ അദ്ദേഹത്തെ, ആ സ്ത്രീയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സമീപിച്ചുകൊണ്ട് തല്ലത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങളുടെ അടുക്കൽ വരുന്ന ഈ മനുഷ്യൻ, എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അപ്പോൾ ആ സ്ത്രീ മറുപടി പറയുന്നത്, അവർ വളരെ കാലമായി എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, രാത്രിയിൽ വന്ന് എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് എൻ്റെ അഴുക്കുള്ള വസ്ത്രങ്ങളെല്ലാം വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങൾ നൽകി അങ്ങനെ എന്നെ സഹായിച്ച് കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം എന്ന് പറയുകയുണ്ടായി എന്നാണ്. അപ്പം നബിയും സഹാബിമാരും ബലഹീനന്മാരോടും പാവപ്പെട്ടവരോടും വർത്തിച്ചിരുന്ന സ്വഭാവ ഗുണങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബലഹീനരെ പോലെ തന്നെ സമൂഹത്തിൽ വെല്ലുവിളി നേരിടുന്ന മറ്റൊരു വിഭാഗമാണ് ഭിന്നശേഷിക്കാർ, ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾ. ആരാണ് ഭിന്നശേഷിക്കാർ? ശാരീരികമോ മാനസികമോ ബുദ്ധിപരമോ ആയ വൈകല്യം നേരിടുന്നവരാണ് ഇവർ. ഉമർ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉമർ രണ്ടാമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉമർ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവാണ് ആദ്യമായി ഭിന്നശേഷിക്കാരുടെ കണക്കെടുക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത്. അദ്ദേഹം തൻ്റെ കീഴിലുള്ള ഗവർണർമാർക്കെല്ലാം കത്തെഴുതി, നിങ്ങളുടെ പ്രദേശത്ത് താമസിക്കുന്ന ഭിന്നശേഷിക്കാരുടെ കണക്ക് നിങ്ങൾ ശേഖരിക്കണം, എന്നിട്ട് അതിങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ പ്രത്യേകം പരിഗണന നൽകണം. അന്ധന്മാരായിട്ടുള്ള ആളുകൾക്ക് ഓരോ വഴികാട്ടിയെ നിശ്ചയിക്കുകയും അവർക്കുള്ള ശമ്പളം ബൈത്തുൽമാൽ നൽകുവാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. പ്രഗത്ഭ സഹാബിയായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് പ്രഗത്ഭ ഖുർആൻ പണ്ഡിതനാണ്, അതിൻ്റെ വ്യാഖ്യാതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതി ഉയരം കുറഞ്ഞ ശരീരപ്രകൃതിയാണ്, കാലുകൾ മെലിഞ്ഞ ഒരാളായിരുന്നു. ഒരിക്കൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല്ല് തേക്കുവാനുള്ള അറാക്ക് ശേഖരിക്കുവാൻ വേണ്ടി അദ്ദേഹം ഒരു വൃക്ഷത്തിന്മേൽ കയറിയപ്പോൾ സഹാബികൾ അദ്ദേഹത്തിൻ്റെ മെലിഞ്ഞ കാലുകൾ കാണുകയും അത് കണ്ട് ചില സഹാബികൾ ചിരിക്കുകയുണ്ടായി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കാല് കണ്ടിട്ടാണ്. പ്രവാചകൻ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലഹുമാ അസ്ഖലു ഫിൽ മീസാൻ മിൻ അഹദിൻ, നിങ്ങളിൽ ആരെക്കാളും ഈ ഇദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകൾ മീസാനിൽ ഖനം തൂങ്ങുന്നതാകുന്നു എന്നാണ്. കാരണം പരിശുദ്ധ ഖുർആൻ ആദ്യമായി കഅബാലയത്തിൽ വെച്ച് ഉച്ചത്തിൽ പാരായണം ചെയ്ത വ്യക്തിയാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്. അത് കാരണം ശത്രുക്കൾ അദ്ദേഹത്തെ ഉപദ്രവിക്കുകയുണ്ടായി, അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ്. പിന്നീട് പിന്നെ അദ്ദേഹത്തെ ഇറാഖിലെ ഭരണാധികാരിയായിട്ട് നിശ്ചയിക്കുന്നുണ്ട്. ഖുർആന്റെ വ്യാഖ്യാതാവാണ് അദ്ദേഹം. ഇങ്ങനെയുള്ള വളരെ വലിയ പണ്ഡിതനാണ് അദ്ദേഹം. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ഈ വൈകല്യം, അത് നിങ്ങൾ പിന്നെ ആ വൈകല്യത്തെ നോക്കി ചിരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് പരലോകത്ത് മീസാനിൽ ഏറ്റവും ഖനം തൂങ്ങുന്നതാണ് എന്നാണ്. അപ്പോൾ ശാരീരിക വെല്ലുവിളി നേരിടുന്ന അദ്ദേഹത്തെ നബി ചേർത്ത് നിർത്തുകയാണ്.
അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിൻ്റെ ചരിത്രം നമുക്കറിയാം. അന്ധനായ സഹാബിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ സൂറത്ത് തന്നെ ഇറങ്ങിയിട്ട് സൂറത്ത് അബസ നമുക്കറിയാം സംഭവം അല്ലേ. പക്ഷെ അദ്ദേഹത്തെ മദീനത്തെ പള്ളിയിലെ ബാങ്ക് വിളിക്കാനുള്ള ചുമതല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെയാണ് ഏൽപ്പിക്കുന്നത്, ബിലാലിനെയും അദ്ദേഹത്തെയുമാണ്. റമളാനിലൊക്കെ ബിലാൽ അത്തായം കഴിക്കാനുള്ള ബാങ്ക് വിളിക്കും. റസൂലുള്ള പറഞ്ഞു, ഇന്ന ബിലാലൻ യുഅദ്ദിനു ബിലൈലിൻ, അത്തായത്തിന് രാത്രിയിൽ ബിലാലാണ് ബാങ്ക് വിളിക്കുക, എന്നാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കണം. ഏതുവരെ ഭക്ഷണം കഴിക്കാം? എത്താ യുഅദ്ദിനു ഇബ്നു ഉമ്മു മക്തൂം. ഉമ്മു മക്തൂം എന്ന കണ്ണ് കാണാത്ത ആളാണ് അദ്ദേഹം. സമയമായി എന്ന ആളുകൾ പറയുമ്പോഴാണ് അദ്ദേഹം ബാങ്ക് കൊടുക്കുക. അപ്പം അദ്ദേഹത്തിൻ്റെ ബാങ്ക് കേട്ടാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കൽ നിർത്തണം എന്നാണ്. അപ്പം അത്ര വലിയ സ്ഥാനം അദ്ദേഹത്തിന് ഒരു കണ്ണ് കാണാത്ത ഒരു വ്യക്തിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയാണ്. അതുപോലെ തന്നെ നബി ഒരിക്കൽ യുദ്ധത്തിന് പോയപ്പോൾ മദീനയിലെ അമീറായി അദ്ദേഹത്തെ നിശ്ചയിച്ച് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിനെയാണ് നിശ്ചയിച്ചത് എന്നാണ്. അപ്പോൾ നബി അന്ധരെയും ഭിന്നശേഷിക്കാരെയും പരിഗണിച്ച് ചേർത്ത് പിടിച്ചതിനും സംരക്ഷിച്ചതിനും തെളിവാണ് ഇത് എന്നാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത്തരം ഡിസേബിൾഡായിട്ടുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾ ജനിക്കുന്നുണ്ടായാൽ തന്നെ അത് ദുശ്ശകുനമായിട്ടാണ് കാണുന്നത്. അവരെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഇരുണ്ട മുറിയിൽ മാറ്റി നിർത്തിയും കൊണ്ട് അവരെ പുറം ലോകം കാണിക്കാത്ത ആളുകൾ, അതൊരു അപമാനമായിട്ടാണ് അവർ കാണുന്നത് എന്നാണ്. ഈ കുട്ടികൾക്ക്, ഇങ്ങനെ വളർത്തപ്പെടുന്ന കുട്ടികൾക്ക് സമൂഹത്തോട് മോശമായ മനോഭാവമായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇവരെ ഭാരമായി കാണാതെ ഇവരൊരു അനുഗ്രഹമാണ്, ഇവർ വീട്ടിലുണ്ടായാൽ ഒരു ബർക്കത്താണ്, അനുഗ്രഹമാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം അവർക്ക് സമൂഹത്തിന് മാന്യമായ സ്ഥാനവും ആദരവും നൽകുകയാണ്. സമൂഹത്തിൽ മാന്യമായി ജീവിക്കാനും വിജ്ഞാനം നേടാനും ജോലി ചെയ്യാനും പണം സമ്പാദിക്കാനും വിവാഹിതനാകാനും ഒക്കെ ഉള്ള അവകാശം ഇസ്ലാം അവർക്ക് നൽകുന്നുണ്ട്. അവർക്ക് നൽകുന്ന ഏത് സേവനവും സദഖയാണ് എന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചു. ഒരു സദഖയുടെ വിശാലമായ വീക്ഷണകോണുകൾ പ്രവാചകൻ ഒരു ഹദീസിൽ പറയുന്നുണ്ട്. ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹിദായത്തുക തരീഖ് സദഖ, വഴിയറിയാത്ത ഒരാൾ നിന്നോട് വഴി ചോദിച്ചാൽ അതിനെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊരു സദഖയാണ്. വഔനുക ലൈഫ് ബിഫളിൽ ഖൂതിക സദഖ, ദുർബലനായ ഒരാളെ നിൻ്റെ ഭക്ഷണത്തിന് ബാക്കി വരുന്ന നിൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരംശം കൊണ്ട് നീ ധർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സദഖയാണ്. വബയാനുക്കൽ അർത്ഥമി സദഖ, സംസാരിക്കാൻ പ്രയാസമുള്ള വിക്കുള്ള ആളുകൾക്ക് അവന് സംസാരം മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി അവനെ സഹായിക്കുക. സംസാരിക്കാൻ പ്രയാസമുള്ള ആളുകളെ അത് അവൻ്റെ സംസാരം മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കുക, അതും ഒരു സദഖയാണ് എന്നാണ്. അപ്പോൾ ഇത്തരം സമൂഹത്തിലെ ഇത്തരം ആളുകളെ ചേർത്ത് പിടിക്കാനാണ് ഇസ്ലാം പറയുന്നത്. സമൂഹത്തിലെ സജീവ അംഗങ്ങളായി ഇവരെ മാറ്റുവാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. അവർക്കായുള്ള സ്പെഷ്യൽ സ്കൂളുകളിലൊക്കെ അവരെ ചേർക്കാനും അവരെ <clears throat> ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനുമൊക്കെ നമ്മൾ പരിശ്രമിക്കണം എന്നാണ്. അതുപോലെ തന്നെ ഇവർക്ക് മറ്റു പല രംഗത്തും വലിയ കഴിവുകളും നൈപുണികളൊക്കെ അള്ളാഹ് നൽകിയിട്ടുണ്ട്. അത് കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിച്ച് അവരെയും ഈ സമൂഹത്തിൻ്റെ ഭാഗമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഭാഗവാക്കാവണമെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട, ചേർത്ത് നിർത്തേണ്ട ഒരു വിഭാഗമാണ് വിധവകൾ എന്നാണ്. ഭർത്താവ് മരണപ്പെട്ട അല്ലെങ്കിൽ ഭർത്താവിനാൽ വിവാഹമോചനം ചെയ്യപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കാണ് വിധവകൾ എന്ന് പറയുന്നത്. തൻ്റെ ജീവിതത്തിലെ അവലംബമായ ഭർത്താവ് മരണപ്പെട്ട അനാഥ മക്കളുടെ ഉത്തരവാദിത്തം ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്തുന്നവളാണ് വിധവകൾ. ഭർത്താവ് മരണപ്പെടുന്നതോടുകൂടി അവരുടെ വരുമാന മാർഗം നിലച്ചു പോവുകയാണ്. അതുകൊണ്ട് അവരുടെ ഭക്ഷണം, വസ്ത്രം, താമസം, മക്കളുടെ പഠനം, ചികിത്സ തുടങ്ങിയവ സമൂഹത്തിന് മുമ്പിൽ ചോദ്യചിഹ്നമാവുകയാണ്. ഇവിടെയാണ് ഇസ്ലാം ഇടപെടുന്നത്. ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏത് സേവനങ്ങൾക്കും വലിയ പ്രതിഫലം ഇസ്ലാം പറയുകയാണ്. ഈ വിധവകൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവർത്തനങ്ങൾക്കും വലിയ പ്രതിഫലമാണ്. ഇമാം ബുഖാരിയുടെ ഹദീസാണ് അസ്സായി അലൽ അർമില വൽ മിസ്കീൻ. ഈ വിധവകൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവൻ, സാധുക്കൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവനുള്ള പ്രതിഫലം എന്താണ്? കൽ മുജാഹിദ് ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ശരീരവും രക്തവും നൽകി രക്തസാക്ഷിയാകുന്ന ചെയ്യുന്നവൻ്റെ പ്രതിഫലം, അവന് ലഭിക്കുന്ന പ്രതിഫലമാണ് ഇവന് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ഔക്കല്ലദി യസൂമുൻ നഹാർ, പകൽ സുന്നത്ത് നോമ്പ് കൊണ്ട് നിരതമാക്കുന്ന ഒരു മനുഷ്യൻ, വയഖൂമുല്ലേ, രാത്രി തഹജ്ജുദിന് വേണ്ടി സമയം മാറ്റിവെക്കുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ പ്രതിഫലമാണ് ഈ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് ഉള്ളത് എന്നാണ്. വിധവാ സംരക്ഷണം എന്ന് പറയുമ്പം വ്യക്തികൾക്ക് ചെയ്യാം, സംഘമായി ഒരു സംഘടനക്ക് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒറ്റക്ക് ചെയ്യുമ്പോൾ അതിൽ ചൂഷണം വരാനുള്ള സാധ്യതയുണ്ട്. ഒറ്റക്ക് താമസിക്കുന്ന വിധവകൾക്ക് നമ്മൾ സഹായം നൽകാനും മറ്റും അവരുടെ വീട്ടിലേക്ക് പോവുകയും അവരുമായി പിന്നെ ഒറ്റപ്പെടുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അത് ലൈംഗിക ചൂഷണത്തിന് കാരണമായി തീരുമെന്നാണ്. അതുകൊണ്ട് സംഘമായോ സംഘടന മൂലമോ ആയിരിക്കണം അവരെ സഹായിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കുക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ വിധവാ വിവാഹം ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നൊരു കാര്യമാണ്. വിധവകളെ വിവാഹം കഴിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സൽമയെ വിവാഹം കഴിച്ചത് അങ്ങനെയാണ്. അവരുടെ ഭർത്താവ് അബൂ സലമ ബദറിലേറ്റ ഒരു മുറിവ് കാരണം രോഗബാധിതനായി കുറച്ചു കാലം കിടന്ന് മരണപ്പെടുകയുണ്ടായി. ഉമ്മു സലമയും നാല് മക്കളും അടങ്ങുന്ന കുടുംബത്തിന് അഭയമായി ആരുമില്ലാത്തൊരവസ്ഥയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിവാഹം അന്വേഷിച്ചു. വിവാഹം അന്വേഷിച്ചു വന്നപ്പോൾ ഉമ്മു സൽമ പറയുന്നുണ്ട്, ഇന്നി മുസിന്നത്തുൻ വദാത്ത ഐത്താമിൻ വ ശരീരത്തുൽ ഗീറ. മൂന്ന് കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞാൻ പ്രായമായ സ്ത്രീയാണ്, എനിക്ക് അനാഥ മക്കളുണ്ട്, എനിക്കാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട് എന്ന്, അതെല്ലാം ഉൾക്കൊള്ളുകയാണെങ്കിൽ വിവാഹത്തിന് ഞാൻ തയ്യാറാണെന്ന്. അപ്പോൾ പ്രവാചകന് കൊടുത്ത മറുപടി, ഞാൻ നിന്നേക്കാൾ പ്രായമുള്ള ആളാണ്. പ്രവാചകൻ പറയാണ്, വയ്യാലു കയ്യാലുള്ളായി റസൂലി, നിൻ്റെ കുടുംബം, നിൻ്റെ അനാഥ മക്കൾ എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിന് ബാധ്യതയുള്ള കുടുംബമാണ്, അള്ളാഹിൻ്റെ റസൂലിൻ്റെയും കുടുംബമാണ്. അതുകൊണ്ട് അവരെ ഞാൻ സംരക്ഷിക്കും. അതുപോലെ തന്നെ നിൻ്റെ ദേഷ്യം നീങ്ങിക്കിട്ടാൻ അള്ളാഹിനോട് ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ അവരെ ഭാര്യയായി സ്വീകരിക്കുകയാണ്. വിധവയും മക്കളുടെ നാല് മക്കളുടെ ഉമ്മയുമായ അവരെ പ്രവാചകൻ സ്വീകരിക്കുകയാണ്. അപ്പോൾ സാമ്പത്തികവും ശാരീരികവുമായ കഴിവുള്ള ആളുകൾ, ഒന്നിലധികം വിവാഹം കഴിക്കാൻ കഴിയുന്ന ആളുകൾ, ഇത്തരം വിധവകളെയാണ് വിവാഹം കഴിക്കേണ്ടത്. ഇസ്ലാം അതാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സമൂഹം പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട മറ്റൊരു വിഭാഗമാണ് രോഗമായി കിടക്കുന്ന ആളുകൾ, അല്ലേ? വലിയ സമൂഹത്തിലെ ഉന്നതങ്ങളിൽ വിരാജിച്ചിരുന്ന ആളുകൾ രോഗികളായി ഒരു വീടിൻ്റെ ഒരു മൂലക്കാകുമ്പോൾ അവരെ നമ്മൾ സംരക്ഷിക്കണം, അവരെ സന്ദർശിക്കണം, അവർക്ക് പരിചരണം നൽകണം, ശുശ്രൂഷകൾ നൽകണം. വളരെ പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനങ്ങളാണ് അത് എന്നാണ്. രോഗികളെ പരിചരിക്കുക എന്നുള്ളത് അള്ളാഹുവിന് സംതൃപ്തിയും പൊരുത്തവും ലഭിക്കും, അള്ളാഹുവിൻ്റെ സാന്നിധ്യം അവരുണ്ടാവുമെന്നാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു പറയുകയാണ്, നാളെ പരലോകത്ത് മനുഷ്യൻ വരുമ്പോൾ, ഓ മനുഷ്യപുത്ര, ഞാൻ രോഗിയായി കിടന്നപ്പോൾ നീ എന്നെ സന്ദർശിച്ചിട്ടല്ലോ. അപ്പോൾ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, പടച്ചോനെ, നിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സന്ദർശിക്കുക? നീ റബ്ബുൽ ആലമീനല്ലേ? അപ്പോൾ അള്ളാഹിൻ്റെ മറുപടി, അമാ അലിം തന്ന അബ്ദി ഫുലാനൻ മരില ഫലം തഅദുഹു, എൻ്റെ ഒരടിയാൻ ഇന്നാലിന്ന സ്ഥലത്ത് രോഗമായി കിടന്ന് സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും ആളില്ലാത്തൊരവസ്ഥയിൽ, അമാ അലിം തന്നക ലൗ ഉത്തഹു ലവജത്തനി ഇൻദഹു, അവനെ പോയി ശുശ്രൂഷിച്ച് അവനെ സന്ദർശിച്ച് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവിടെ എനിക്ക് നിനക്ക് എന്നെ കാണുവാൻ സാധിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ആ പ്രവർത്തനത്തിലാണെന്നാണ് അള്ളാഹ് പറഞ്ഞത്. അത്രയും പുണ്യകരമായ പ്രവർത്തനമാണ് രോഗി പരിചരണം, പാലിയേറ്റീവ് പ്രവർത്തനം. അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന സമയങ്ങൾ ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അംഗവൈകല്യം വന്ന ആളുകൾ, ഡിസേബിളായ ആളുകൾ, അല്ലേ? ജന്മനാ അംഗവൈകല്യമുള്ള ആളുകളുണ്ട്, രോഗങ്ങൾ മൂലം അംഗവൈകല്യം വന്ന ആളുകളുണ്ട്. അവരെയൊക്കെ പിന്നെ സമൂഹം സ്നേഹകരണങ്ങളാൽ ചേർത്ത് പിടിക്കണം എന്നാണ്.
അംഗവൈകല്യമുള്ള ആളുകളെ അവരുടെ അംഗവൈകല്യം വെച്ച് നമ്മൾ പരിഹസിക്കാറുണ്ട്, ചില ആളുകൾ കളിയാക്കാറുണ്ട്. അതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവർക്ക് വേണ്ട ബഹുമാനവും ആദരവും നമ്മൾ നൽകണം എന്നാണ്. ഗസയിലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇസ്രായേലിൻ്റെ ക്രൂരമായ ആക്രമണങ്ങൾ മൂലം പതിനായിരക്കണക്കിന് ജനങ്ങൾ അംഗവൈകല്യം എന്നവരാണ്. കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, ഇങ്ങനെയുള്ള ആളുകൾ. ഇവരെയൊക്കെ എങ്ങനെ നമുക്ക് അവരെ സംരക്ഷിക്കാൻ കഴിയും, എങ്ങനെ അവരെ പരിചരിക്കാൻ കഴിയും എന്നുള്ളതൊക്കെ നമുക്ക് നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കേണ്ടതാണ്. ഇത്തരം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമായ ആളുകൾ ക്ഷമിക്കുകയും അവർക്ക് വന്ന ഇത്തരം പരീക്ഷണങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കാംക്ഷിക്കുകയും ചെയ്യണം എന്നാണ്. റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഇതാ ഉബ്തുലീത്ത അബ്ദി ബി ഹബീബത്തെ, എൻ്റെ അടിമയെ ഞാൻ അവൻ്റെ കണ്ണുകൾ കൊണ്ട് അവൻ കണ്ണിൽ ഞാൻ പരീക്ഷിച്ചാൽ, എന്നുവെച്ചാൽ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു, അന്ധനായി മാറിയാൽ, ഫസവറ, അത് അവൻ ക്ഷമിക്കുകയും സഹിക്കുകയും അള്ളാഹുവിൽ നിന്ന് പ്രീതി പ്രതീക്ഷിക്കുകയും ചെയ്താൽ, അവ്വലത്തു മിൻഹുമൽ ജന്ന, അവന് ഞാൻ സ്വർഗം പ്രതിഫലമായി നൽകുമെന്ന. അപ്പോൾ അതിൽ ശ്രമിക്കുന്ന അവർക്ക് പ്രതിഫലമുണ്ട്. നമ്മളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ചെയ്യാനുള്ളത് സമൂഹത്തിലെ ഇത്തരം അവശതയും ബലഹീനതയും അനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്രയമായി നമ്മൾ വർത്തിക്കണം എന്ന. ഒരു മനുഷ്യൻ്റെ ജീവിതം അർത്ഥപൂർണമാവുന്നത് അവൻ ഇത്തരം നിസ്വാർത്ഥമായ സേവനങ്ങൾ ചെയ്യുമ്പോഴാണ്. അല്ലാതെ അവനും അവൻ്റെ കുടുംബവും സുഖമായി ഭക്ഷണം കഴിച്ച് ജീവിച്ചത് കൊണ്ട് സമൂഹത്തിനൊരു ഗുണവും അവനോട് കിട്ടാനില്ല. അങ്ങനെ ജീവിച്ചുകൊണ്ടൊരു കാര്യമില്ല. പ്രവാചകൻ പറഞ്ഞു, ഖൈറുൻ നാസി അൻഫഉൻ ലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ആളാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്നാണ്. ഒരു ഉപകാരവും ചെയ്യാതെ അവനങ്ങ് ജീവിച്ച് അവൻ്റെ കുടുംബവും അവനങ്ങ് ജീവിച്ച് മരിച്ചു പോയതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്നാണ്. പുണ്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ വിശാലമായി പരന്നു കിടക്കുകയാണ്. ആർക്കും അത് ചെയ്യാം. പ്രവാചകന്റെ ഒരു ഹദീസിൽ കാണാം, അത്തസ്ബീഹു വത്തഹ്മീദു വത്തക്ബീറു വത്തഹ്ലീലു, അത് ധർമ്മമാണ്, സദഖയാണ്. തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ പറയുന്ന ദിക്റുകളൊരു സദഖയാണ്. വൽ അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ സദഖത്തുൻ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നുള്ളൊരു സദഖയാണ്. വ തുമീത്തുൽ അദാ അനി തരീഖ്, നമ്മൾ പോകുന്ന വഴിയിൽ നിന്നും ആ മാർഗ തടസ്സം സൃഷ്ടിക്കുന്ന വസ്തുക്കൾ നീക്കം ചെയ്യുക, മരത്തിൻ്റെ കൊമ്പുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത ആളുകൾക്ക് യാത്ര സുഗമമായി കൊടുക്കുക, അതൊരു സദഖയാണ്. വതുസ്മിയുൽ അസമ്മ സദഖത്തുൻ, ചെവി കേൾക്കാത്ത ആളുകൾക്ക് അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ശ്രവണ സഹായി വാങ്ങിക്കൊടുക്കുക, ഇതും ഒരു സദഖയാണ്. വത്തഹ്ദീൽ അമ്യ, കണ്ണു കാണാത്ത ആളുകളെ റോഡ് മുറിച്ച് കടക്കുവാനും മറ്റും സഹായിച്ചു കൊടുക്കുക, അത് സദഖയാണ്. വതദുല്ലുൽ മുസ്തദില്ല അലാ ഹാജത്തിഹി, ഒരു കാര്യം അന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് ആ കാര്യം സാധിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി സഹായിക്കുക, അതും സദഖയാണ്.
അല്ലഹ്ഫാത്തിൽ മുസ്തഗീസ്, സഹായം അഭ്യർത്ഥിച്ചു വരുന്ന പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നീ നടന്നു പോകുന്ന കാൽപ്പാടുകൾ അത് സദഖയായി പരിഗണിക്കപ്പെടും. വതഹമിലു ബിശിദ്ദത്തി ദിറാഇക മഅൽ ലഈഫ്, ബലഹീനനും ദുർബലനുമായ ആളുകൾക്ക് നിന്റെ കൈകൊണ്ട് നീ ചെയ്യുന്ന എന്ത് സഹായവും അത് സദഖയാണ്. ഫഹാദാ കുല്ലുഹു സദഖത്തും മിൻക അലാ നഫ്സിക്, ഇതെല്ലാം തന്നെ നിന്റെ പക്കൽ നിന്നുള്ള ദാനധർമ്മമാണ്. അത് വലിയ സദഖയായ ധർമ്മമായി അള്ളാഹു സ്വീകരിക്കും. അതിന് പറ്റിയ ഒരുപാട് സാഹചര്യങ്ങൾ, നിനക്ക് പ്രവർത്തിക്കാൻ പറ്റിയ ഒരുപാട് സാഹചര്യങ്ങൾ വിശാലമായി ഇവിടെ കിടക്കുകയാണ്. അത്തരം നിസ്സാരമായ സേവനങ്ങൾക്ക് വലിയ പ്രതിഫലമാണ് അള്ളാഹ് നൽകുന്നത് എന്നാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമാണ് കൊടുക്കുന്നത്. നമ്മൾ ചെറുതാണ് വിചാരിക്കുന്ന പ്രവർത്തനത്തിന് വലിയ പ്രതിഫലം. പ്രവാചകൻ്റെ മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുന്യ, ഭൗതിക ലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ ഒരു പ്രയാസം നമ്മോട് വന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രയാസമായിട്ട് അതിൽ നമ്മൾ ഇടപെടാതിരുന്നാൽ അവന് വലിയ വലിയ തെറ്റാണ് അവൻ ചെയ്യുന്നത്. അവൻ്റെ പ്രയാസം ആരെങ്കിലും ആശ്വാസം നൽകി അവന് ആരെങ്കിലും അവന് ആ പ്രയാസം നീക്കിക്കൊടുത്താൽ അവന് ലഭിക്കുന്ന പ്രതിഫലം എന്താ? നഫസല്ലാഹു അന്നു കുർബത്ത മിൻ കുറബി യൗമിൽ ഖിയാമ. അന്ത്യനാളിൽ ആരും സഹായിക്കാനില്ലാതെ നമ്മൾ നിസ്സഹായനായി നിൽക്കുന്ന അവസ്ഥയിൽ അവൻ്റെ ബുദ്ധിമുട്ടുകൾ, അവൻ്റെ പ്രയാസങ്ങൾ, അവൻ്റെ പാപങ്ങൾ അള്ളാഹ് പുറത്തു കൊടുക്കുന്ന, ആശ്വാസം നൽകുന്ന. മൈ യസ്സറ അലാ മുഅ്സിരിൻ, പ്രയാസം അനുഭവിക്കുന്ന ആൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾ, അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്, നമ്മളത് അറിയുന്നില്ല അല്ലേ? അങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അവർ നമ്മുടെ അടുത്ത് നമ്മളെ പ്രയാസങ്ങൾ പറയുമ്പോൾ യസ്സർ അള്ളാഹു അലൈഹി, ആ പ്രയാസം ആരെങ്കിലും എളുപ്പമാക്കി കൊടുത്താൽ യസ്സർ അള്ളാഹു അലൈഹി ഫിദ്ദുന്യാവൽ ആഖിറ, അവന് ദുന്യാവിലെ പ്രയാസങ്ങളും ആഖിറത്തിലെ പ്രയാസവും അള്ളാഹുവിന് എളുപ്പമാക്കി കൊടുക്കുന്ന അല്ലേ? നമ്മളൊരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു ഇല്ലാതാക്കി കൊടുക്കും. മൻസത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫിദ്ദുന്യാവൽ ആഖിറ, ആരെങ്കിലും ഒരു മുസ്ലിമിനെ രഹസ്യങ്ങൾ, ന്യൂനതകൾ, കുറവുകൾ മറച്ചു വെച്ചാൽ അള്ളാഹു അവൻ്റെ ന്യൂനതകളും അവൻ്റെ കുറവുകളും മറച്ചു വെക്കും. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി, അള്ളാഹു ഒരു സഹോദരനെ സഹായിച്ചു കൊണ്ടേയിരിക്കും ആ സഹോദരൻ മറ്റൊരാളെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ. നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ അള്ളാഹിൻ്റെ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടേ ഇരിക്കുമെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇത്തരം പ്രയാസപ്പെടുന്ന ഒരാളുടെ കണ്ണീരൊപ്പാനുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നമ്മൾ പങ്കാളികളാകുമ്പോൾ അത് മനസ്സിന് വലിയ സംതൃപ്തിയാണ്, പടച്ചവന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്, പരലോകത്ത് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കും. ഇത്തരം പ്രവർത്തനങ്ങളാണ് നാളെ പരലോകത്ത് നമുക്ക് മുതൽക്കൂട്ടായിട്ട് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. വഖദ്ദിമൂലി അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി മുൻകൂറായി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. വഅലമു അന്നക്കും മുലാഖൂഹു, നാളെ പരലോകത്ത് അള്ളാഹ് ഞങ്ങൾ കണ്ടുമുട്ടും. അപ്പോൾ കണ്ടുമുട്ടേണ്ടി വരുമ്പോൾ എടുത്തു പറയേണ്ട എന്ത് അമലുകളാണ് നമുക്കുള്ളത് എന്നുള്ളത് ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ എല്ലാവരും മുന്നോട്ട് വരിക. അള്ളാഹു അത്തരം സത്യവിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ കുറ്റങ്ങളൊക്കെ തന്നെ റബ്ബ് തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. റബ്ബ് തആല അവരുടെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.